നമ്മുടെ ചുറ്റുപാടുകൾ നടക്കുന്ന അശ്ലീലതകളുടെ, ആഭാസത്തിന്റെ, ആസുരതയുടെ എല്ലാ വാതിലുകളെയും ഹബീബായ നബി തങ്ങൾ സ്പർശിക്കുകയാണ്. ഒരു സ്ത്രീയുടെ അഭിമാനത്തെ പിച്ചി ചീന്തരുതേ. ഇസ്തൗസൂ ബിന്നിസാഇ ഖൈറാ. അബലകളായ ചപലകളായ ചൂഷണത്തിന് വിധേയമാക്കപ്പെടുന്ന പാവപ്പെട്ട സ്ത്രീകളോട് നിങ്ങൾ സതുദ്ദേശത്തോടെ പെരുമാറണേ. ഫഇന്നഹുന്ന ഖുലിഖിന മിൻ ളിലാ. വളഞ്ഞ വാരിയല്ലിൽ നിന്നാണ് അവളെ സൃഷ്ടിക്കപ്പെട്ടത്. അവളുടെ അബലതയെ, അവളുടെ ചപലതയെ, അവളുടെ നിസ്സഹായാവസ്ഥയെ, അവളുടെ നിരാർദ്രത, അവരുടെ ആർദ്രതകളെ, അവരുടെ പ്രകടനപരമായ പ്രകൃതിപരമായ നൈർമല്യതയെ നിങ്ങൾ ചൂഷണം ചെയ്യരുതേ. ഇസ്തൗസൂ ബിന്നിസാഇ ഖൈറാ. കേരളത്തിന്റെ അട്ടദിക്കുകളിൽ, ഇന്ത്യ രാജ്യത്തിന്റെ മുകളിൽ അലയടിക്കപ്പെടട്ടെ. എത്ര നാരീസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത, എത്ര നാരീസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. എവിടെ സ്ത്രീ ആദരിക്കപ്പെടുന്നുവോ അവിടെയാണ് ദേവതകൾ വസിക്കുന്നതെന്ന് ലോകത്തോട് പറഞ്ഞു കൊടുത്ത നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകത്തിന്റെ മണ്ണിലൂടെ കാര്യമേക്കാൻ പോകുമ്പോൾ ഉടയാട വലിച്ചെറിയപ്പെട്ട് മാനഭംഗം ചെയ്ത പെങ്ങളെ, ഒറ്റയ്ക്ക് ട്രെയിനിൽ സഞ്ചരിക്കുമ്പോ ചിതറിത്തെറിച്ചു പോയ വളപ്പൊട്ടുകളെ, രാത്രിയിൽ നടന്നു പോകുമ്പോ ചട്ടപ്പുരയുടെ കുളിമുറിയുടെ ഒറ്റവാതിൽ തകർത്ത് മാനം ചെയ്യപ്പെട്ട് കൊല ചെയ്യപ്പെട്ട പെങ്ങളെ, നിങ്ങളോടാണ് ഞങ്ങൾ പറയുന്നത്. ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാറിൽ ഒരു കൊച്ചുമോളെ ആരോ മാനഭംഗം ചെയ്ത് അടുക്കള വീടിന്റെ ജനാലയിൽ കെട്ടിത്തൂക്കിയത്രേ. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോടതി പ്രതിയെ വെറുതെ വിട്ടു തെളിവിന്റെ അഭാവത്തിൽ. പക്ഷേ സഹോദരാ, ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാറിൽ ഒരു കൊച്ചുമോള് ചിതറിത്തെറിച്ച വളപ്പൊട്ടുകൾ, മാഞ്ഞുപോയ അവളുടെ നെറ്റിയിലെ പൊട്ടുകൾ, ചിതറിത്തെറിച്ച അവളുടെ കുഞ്ഞു വസ്ത്രങ്ങൾ, കണ്ണീര് പോലെ പൊട്ടിത്തകർന്നു പോയ പൊന്നുമോളുടെ ജീവിതം അവള് മാനഭംഗം ചെയ്തിട്ടുണ്ട്. കോടതി വരാന്തയിൽ പ്രതിയെ വെറുതെ വിട്ടു എന്ന വാർത്ത വിധി വന്നപ്പോ ഒരമ്മ നെഞ്ചു കലങ്ങി ചോദിക്കുന്നുണ്ട്, എന്റെ മകള് മാനഭംഗം ചെയ്യപ്പെട്ടു, അവളെ ജനാലക്കമ്പില് അവൾ തൂക്കിക്കൊല്ലപ്പെട്ടു. ഈ കോടതി പറയുന്നതിന് പ്രതിയില്ലെന്ന്, ഉത്തരവാദിയില്ലെന്ന്, പക്ഷേ എന്റെ മകളെ കൊന്നതാരെന്ന് മാനഭംഗം ചെയ്യപ്പെട്ട് കൊല ചെയ്യപ്പെട്ട പെണ്ണിന്റെ കൊലപാതകി ആരെന്ന് പോലും തിരിച്ചറിയാത്ത ഒരു കാലത്തിന്റെ മുമ്പിലാണ് ഇസ്തൗസൂ ബിന്നിസാഇ ഖൈറാ. സ്ത്രീകളോട് നിങ്ങൾ മനോഹാരിതയോടെ പെരുമാറണേ. ഹബീബായ നബി തങ്ങളുടെ വിടവാങ്ങൽ പ്രസംഗമാണ്. ഒരു സാമൂഹ്യ ജീർണതകൾക്കും അധപ്പതനങ്ങളുടെ അധമഭാവ തലങ്ങളിലോട്ട് കടന്നു പോകുന്ന സകലമാന ജീർണതകൾക്കുമെതിരെ ഒരു മുന്നറിയിപ്പ് നൽകി ഹജ്ജത്തുൽ വിദായിൽ തടിച്ചുകൂടിയ ആയിരക്കണക്കിന് അനുയായികളോട് വരും കാലത്തിന്റെ വർത്തമാനങ്ങളിൽ എങ്ങനെയാണ് വ്യവസ്ഥിതിയോട് ചേർന്ന് നിന്ന് നിങ്ങൾ പെരുമാറേണ്ടതെന്ന്, ഈ സമൂഹത്തിലൊരു Muslim ആരായിരിക്കണമെന്ന്, ആ ഹബീബിന്റെ പ്രബോധനത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവനൊന്നും ഫലൈസ മിന്നാ, അവൻ എന്നിൽപ്പെട്ടവനല്ല, അവന് Muslim എന്ന പേരേയുള്ളൂ, നാളെ പരലോകത്ത് അവൻ എന്റെ കൈവിരലിലൊന്ന് തൊടുക പോലുമില്ലെന്ന് ആദർശത്തിന്റെ അതിർവരമ്പുകളെ ചേർത്ത് പറിച്ചു പറഞ്ഞു കൊടുത്ത് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. Allah നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, പ്രവാചക പ്രണയമെന്ന് പറയുന്നത് അത് നമ്മുടെ ജീവിതത്തെ പ്രകമ്പനം ചെയ്യുന്ന അധ്യാപനങ്ങളാവണം. Allah ന്റെ റസൂൽ വിടവാങ്ങൽ പ്രസംഗം നടത്തുകയാണ്. ഒരു വലിയ Allah വിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങൽ പ്രസംഗമാണ്. ആ പ്രസംഗത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭരണ നേട്ടങ്ങൾ എണ്ണി പറയലല്ല, ആ 23 വർഷത്തെ മാനുവൽ ഇറക്കലല്ല, വരാനിരിക്കുന്ന ഒരു ജീവിതത്തെ ഒരു Muslim ആരാവണമെന്ന് ഹബീബായ നബി തങ്ങൾ വരച്ചു കേട്ട്. സാമൂഹിക ജീർണതകൾക്കെതിരെ നമ്മൾ വെറുതെ പറയലല്ല, ആ ഹബീബിന് ഈ സമകാലിക ലോകത്തിന്റെ ഈ പ്രതിസന്ധികളുടെ ഇടയിൽ ആ പ്രവചനങ്ങൾക്ക് എന്ത് പ്രസക്തി എന്ന് നാം തിരിച്ചറിയാം. അതിലൂടെ നാം നടന്നു പോകണം. ഹബീബ് നമ്മുടെ ജീവിതത്തെ തൊടണം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും തുടരണം. Allah നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയും മനുഷ്യന്മാരെ, ഉറക്കെ പറയും. Allah നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ പ്രവാചക ജീവിതം ഇത് കഴിഞ്ഞിട്ട് അടുത്തൊരു സ്റ്റെപ്പുണ്ട്. അതെന്താന്നറിയുമ്പോ യഥാർത്ഥത്തിൽ Allah ന്റെ റസൂൽ നമ്മുടെ ഹൃദയത്തിൽ വിരുന്നു വരും. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ജീവിതത്തിലേക്ക് വിരുന്നു വരും. ഓരോ ചുവട് വെക്കുമ്പോഴും Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ കൂടെ ഉണ്ടാവും. കദം കദം സുന്നത്തെ റസൂൽ പർ ചലോ മിലേങ്കി ജന്നത്ത് കി റിസർവേഷൻ. കദം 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 സുന്നത്തെ റസൂൽ പർ ചലോ മിലേങ്കി ജന്നത്ത് കി റിസർവേഷൻ. ഓരോ കാൽപാദവും എടുത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചത് സുന്നത്തനുസരിച്ച് നടക്ക്, മിലേങ്കി ജന്നത്ത് കി റിസർവേഷൻ. മരിച്ചിട്ട് ചെല്ലുമ്പോ സ്വർഗത്തിൽ ഒരു റിസർവേഷൻ ഉറപ്പാണ്.
മരണശേഷം ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ Allah നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് വലിയ അത്ഭുതങ്ങളാണ്. പക്ഷേ ഓരോ കാലടിയും ഹബീബായ നബി തങ്ങളുടെ സുന്നത്തനുസരിച്ചായിരിക്കണം. എന്താണ് ഹബീബിന്റെ സുന്നത്ത്? എന്താണ് ഹബീബിന്റെ സുന്നത്ത്? ആ സുന്നത്തിലൂടെ നമ്മൾ നടക്കണം. ഇതിലാ ദലീല അല തരീഖി ഇലൽ ഇലാ ഇല്ലാ മുതാബഅത്തുർ റസൂലിൽ മുക്മിലാ ഫി ഹാലിഹി വഫിആലിഹി വമഖാലിഹി ലാ തത്റുകന്ന വതാബിഅൻ ലാ തഅദിലാ. Allah നമ്മളെ ആ സുന്നത്തിലൂടെ നടത്തട്ടെ. അതിന് തുടക്കമായി ഇൻഷാ Allah നാളെ ഞാൻ ഈ നോട്ടീസ് കണ്ടിട്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. കാരണം കേരളത്തിലെ മാതിഹീയങ്ങളുടെ ഒരു വലിയ നിര തന്നെ നാളെ. നാളെ നിങ്ങൾക്കൊരു വിരുന്നുണ്ട്. എല്ലാവരും സാദിഖ് അലി ഫാദിലി ഉണ്ട്, താഹ തങ്ങളുണ്ട്, അമാനി ഉസ്താദുണ്ട്, സുഹൈൽ ഫൈസി ഉണ്ട്, എല്ലാവരും ഉണ്ട്. സാദിഖ് അലി ഫാദിലിയുടെ burda വല്ലാത്ത ബുറുദയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് നമ്മളൊരു ഇഴുകി ചേരുന്ന ബുറുദയാണ്. ശബ്ദകോലാഹലങ്ങളില്ല, ഉത്താനവധാനങ്ങളില്ല. ഇവിടെ പാങ് ഇബ്രാഹിം ഹാജിയുടെ വീട്ടില് ഒരു ദിവസം ഞാനും സാദിഖ് അലി ഫാദിലിയും അദ്ദേഹത്തിന്റെ കൂടെയുള്ളൊരു മൂന്നാല് പേരും വളരെ സ്വകാര്യമായ burda അവിടെ നടത്തി. ഇബ്രാഹിം ഹാജിയും ഭാര്യ അങ്ങനെയാണ്, അതിനോട് വലിയ താല്പര്യമുള്ളവർ. അപ്പൊ ആ ബുറുദയിൽ ഞാനത് പങ്കെടുത്തു. യഥാർത്ഥത്തിൽ അത്രയും ആസ്വദിച്ച് കണ്ണ് നിറഞ്ഞ് ഞാൻ burda ചൊല്ലിയിട്ടില്ല, കേട്ടിട്ടില്ല. ഒരു വിജനതയിൽ, ഏകാന്തതയിൽ, വലിയ ശബ്ദകോലാഹലങ്ങളൊന്നും ഇല്ലാതെ മനസ്സിനെ ഇങ്ങനെ വല്ലാതെ ഹാട്ട് ചെയ്യുന്ന ബുറുദയാണ് ഫാദിലി. Allah ശബ്ദത്തെ നിലനിർത്തി കൊടുക്കും. ഒന്ന് ആമീൻ പറയും മനുഷ്യന്മാരെ, നമ്മളെ കൊണ്ടോ പറ്റൂല. അത് പറ്റണ ഒരാൾക്കത് നിലനിൽക്കട്ടെ എന്ന് പറയുമ്പോൾ നമ്മൾ ദുആ ചെയ്യേണ്ട, Allah സ്വീകരിക്കും. അപ്പൊ നാളെ അതൊക്കെ അരങ്ങേറുന്ന വളരെ മനോഹരമായൊരു ദിവസമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതെല്ലാ വർഷവും നടത്തും, എല്ലാ വർഷവും നടത്തണം. ഈ നാടിനിതൊരു അനുഗ്രഹമാണ്. Allah അതിന് തൗഫീഖ് നൽകി, Allah അതിന് തൗഫീഖ് നൽകട്ടെ. എന്നോട് മുജീബ് പറഞ്ഞ പൊന്നുസ്താദ് ഇതെങ്ങനെയൊന്ന് നടത്തി തീർന്നാൽ മതി എന്നാണ്.
ഏതാണ്ട് 10 ലക്ഷത്തിലധികം രൂപ ഇതിന് ചെലവുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്കുമായി വന്ന യുവാക്കളെ നമ്മൾ നിരാശരാക്കരുത്. ഇത്രയും നല്ല ഒരു സദസ്സ് നമുക്ക് ഒരുക്കി തന്ന അവരെ നമ്മൾ കയ്യഴിഞ്ഞ് സഹായിച്ച് ഹബീബിനോടുള്ള മഹബത്ത് നമ്മൾ കാണിച്ചു കൊടുക്കും. വേറൊന്നുമില്ല, ഇതെന്റെ ഹബീബിനോടുള്ള മഹബത്തിന്റെ സദസ്സാണ്. ആ സദസ്സിലേക്ക് എനിക്കിങ്ങനെ ഒരവസരം കിട്ടിയത് ഈ ജമാഅത്ത് കമ്മിറ്റിയുടെയും ആ പൂർവ്വ വിദ്യാർത്ഥികളുടെയും വലിയൊരു ത്യാഗമാണ്. അതിലേക്കൊരു വലിയ ബാധ്യതയിലേക്ക് നമ്മൾ ഇട്ടുകൊടുക്കരുത്. Allah നമ്മളെ സ്വീകരിക്കണം. സമയം വളരെ കുറവാണ്. അപ്പൊ നമുക്ക് ആ ഒരു പ്രവാചക പ്രഗീത സദസ്സിലേക്ക് നമുക്ക് ഇപ്പോഴേ തുടങ്ങാം. ഒരു 3 സ്വലാത്ത് എല്ലാവരും ഒന്ന് ഉറക്കെ ചൊല്ലിക്കുക. സ്വല്ലല്ലാഹു ഉറക്കെ എങ്ങനെ ചെല്ലുക? സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വലാത്തിൽ ഒരു പിശുക്ക് കാണിക്കരുത്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ഉറക്കെ താജ്ദാറേ മദീന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വിദായിലെ മനോഹരമായ പ്രഭാഷണങ്ങളിൽ തന്റെ സമുദായത്തിന് വരാനിരിക്കുന്ന എല്ലാ നന്മകളുടെയും നിലപാടുകളുടെയും വ്യവസ്ഥിതികളെ പറഞ്ഞു കൊടുത്തതിന് ശേഷം Allah യുടെ റസൂൽ തന്റെ വിടവാങ്ങൽ പ്രഭാഷണം നടത്തുകയാണ്. ആ പ്രഭാഷണം നടത്തി ഹബീബായ നബി തങ്ങൾ വീട്ടിൽ പോയി. ആ വീട്ടിൽ പോയിട്ട് Allah യുടെ റസൂൽ തന്നെ പ്രിയപ്പെട്ട അബൂ മുവൈഹിബ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അബൂ മുവൈഹിബ, എന്റെ ഒട്ടകത്തെ തയ്യാറാക്കി നിർത്തൂ, എന്റെ ഒട്ടകത്തെ തയ്യാറാക്കി നിർത്തൂ. അബൂ മുവൈഹിബ റളിയല്ലാഹു അൻഹു ഹബീബായ നബി തങ്ങൾക്ക് യാത്രക്ക് ഉപയോഗിക്കുന്ന ആ ഒട്ടകത്തെ തയ്യാറാക്കി നിർത്തി. എന്നിട്ട് Allah യുടെ റസൂലിന്റെ കൂടെ യാത്രയിൽ പങ്കാളികളായി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അബൂ മുവൈഹിബ തആല അൻഹു മഹാനവറുകളെ യാത്ര ചെയ്തത് എവിടേക്കെന്നറിയോ? ഈ ലോകത്ത് നിന്ന് 23 വർഷക്കാലത്തെ ജീവിതത്തിന് വിരാമമിടുന്നതിന് മുമ്പ് Allah ന്റെ റസൂൽ ആദ്യം സന്ദർശിച്ചത് രണ്ട് സ്ഥലങ്ങളാണ്. ഒന്ന് അങ്ങകലെ പോയി ജന്നത്തുൽ മുഅല്ല, അങ്ങകലെ ജന്നത്തുൽ ബഖീയിലേക്ക് കടന്നു പോയി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ ജന്നത്തുൽ ബഖീയിൽ പോയി Allah ന്റെ റസൂൽ ഖബറാളികൾക്ക് സലാം പറയുന്നു. ഇതെന്തോ ഒരു ജീവിത സന്ദേശമാണെന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ ഒരാൾക്ക് കഴിയാത്ത വിധം ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതിന് തൊട്ട് മുമ്പ് ഹബീബായ നബി തങ്ങൾ ഉമ്മത്തിന് ഒരു വലിയ സന്ദേശം പഠിപ്പിക്കുകയാണ്. ആദ്യം Allah ന്റെ റസൂൽ ചെയ്തത് ജന്നത്തുൽ ബഖീയിലേക്ക്, ജന്നത്തുൽ ബഖീയിൽ ചെന്ന് അവിടെ കിടക്കുന്ന ഖബറാളികൾക്ക് സലാം പറഞ്ഞു. Allah ന്റെ റസൂൽ പറയുന്നു, സഹാബാ, Allah വിന്റെ ദീനിനു വേണ്ടി ധർമ്മസമരത്തിൽ പങ്കെടുത്തവരല്ലേ, Allah ന്റെ ദീനിനു വേണ്ടി നിങ്ങൾ പോരാടിയവരല്ലേ, എന്റെ കൂടെ നിഴല് പോലെ നടന്നിരുന്ന, എന്റെ കൂടെ നിഴല് പോലെ ഇടത്തും വലത്തും നിന്ന Allah ന്റെ ദീനിനു വേണ്ടി ജീവിതം സമർപ്പിച്ച് ആറടി മണ്ണിലേക്ക് വിട പറഞ്ഞു പോയ കബറാളികൾക്ക് സലാം പറഞ്ഞ് ഹബീബായ നബി തങ്ങൾ അവിടെ നിലനിൽക്കുകയാണ്. എന്നിട്ട് Allah ന്റെ റസൂല് രണ്ടാമത് സന്ദർശിച്ചത് ഏതെന്നറിയോ? ഹബീബായ നബി തങ്ങളെ സന്ദർശിച്ചത് പിന്നെ ഉഹദിലേക്കാണ്. ആ ഉഹദിന്റെ രണാങ്കണത്തിൽ ചെന്ന് ഉഹദിന്റെ ശുഹദാക്കൾക്ക് സലാം ചൊല്ലി. എന്നിട്ട് പറയുന്നു, ശുഹദാക്കളെ, ഇന്നമാ അന ശഹീദുൻ വഅൻതും ശുഹദാഉല്ലാഹ്. നിങ്ങൾ Allah വിന്റെ മാർഗത്തിലെ രക്തസാക്ഷികളായതിന് ഞാൻ ഈ രാത്രിയിൽ സാക്ഷിയാണ് ശുഹദാക്കളെ എന്നുഹദിന്റെ രണാങ്കണത്തിൽ രക്തസാക്ഷികളായവരോട് ഹബീബായ നബി തങ്ങൾ രക്തസാക്ഷിത്വത്തിന്റെ പ്രതിഫലത്തെ പറയുന്നു. ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതിന് മുമ്പ് മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹുവിന് ജീവൻ നഷ്ടപ്പെട്ടു പോയ ഹംസ റളിയല്ലാഹു അൻഹുവിനെ ഖബറടക്കം ചെയ്യപ്പെട്ട ഹബീബായ നബി തങ്ങളുടെ ജീവിതത്തിൽ വളരെ അപൂർവമായിട്ട് അവിടുത്തെ കവിൾത്തടത്തിൽ നിന്ന് കണ്ണുനീര് തടം തല്ലിയാ തുടങ്ങിയിട്ടുള്ളൂ. അതിലൊന്നാമത്തെ സന്ദർഭം തന്റെ പ്രിയപ്പെട്ട കൊച്ചാപ്പ ഹംസ റളിയല്ലാഹു തആല അൻഹുവിനെ മലത്തി കടത്തിയിട്ട് ഹിന്ദ് മഹാനവറുകളുടെ കുടൽമാല എടുത്ത് ചവച്ചു തുപ്പിക്കളഞ്ഞെന്നുള്ള വാർത്ത കേട്ടപ്പോ വബിഹംസത്തിൽ കറാരി അമ്മിൽ മുസ്തഫ തന്റെ പ്രിയപ്പെട്ട കൊച്ചാപ്പയായ ഹംസ റളിയല്ലാഹു തആല അൻഹു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടാനാണ് നിങ്ങളോട് ഞാൻ ഇന്ന് പ്രസംഗത്തിന് മുതിരുന്നത്. ആഖിറത്തിലേക്കുള്ള യാത്രയാകുന്നതിന് തൊട്ടു മുമ്പ്, മരണത്തിന് വഫാത്തിന് തൊട്ടു മുമ്പ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ അപൂർവമായ ചില നിമിഷങ്ങളാണിത്. തനിക്ക് ഏറ്റവും താങ്ങും തണലുമായി നിന്നവരുടെ ഖബർ സന്ദർശിച്ചു. ആ ഖബർ സന്ദർശനം പുണ്യമുള്ളതാണ്. അതിന് തെളിവാണ് തന്റെ ജീവിതത്തിൽ തനിക്ക് ആലംബമായി നിന്ന, അവലംബമായി തന്ന തന്റെ പ്രിയപ്പെട്ട കൊച്ചാപ്പ ഹംസ. ഏത് സമയത്ത് അബൂജഹലും കൂട്ടരും തന്നെ നേരെ വാളോങ്ങി നിന്നപ്പോ ആ സമയത്തൊക്കെ തന്റെ മുമ്പിൽ പരിച പോലെ നിവർന്നു നിന്ന തന്റെ പ്രിയപ്പെട്ട കൊച്ചാപ്പ. ബദർ യുദ്ധം ഉഹദ് യുദ്ധത്തിൽ മാത്രമല്ലല്ലോ, ബദർ യുദ്ധം നടക്കുന്ന നേരത്ത് ദ്വന്ദ്വ യുദ്ധം നടത്താൻ വേണ്ടി അബൂജഹലും കൂട്ടരും വെല്ലുവിളിച്ചപ്പോ ആ സമയത്ത് മദീനക്കാരായ സഹാബത്തുകളെ ചാടി ഇറങ്ങവേ അബൂജഹൽ ചോദിച്ചുവല്ലോ, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ മദീനയിൽ നിന്ന് വന്ന പരദേശികളായ വില്ലാളികളെ നിന്റെ കൂടെയുള്ളൂ, മക്കക്കാരായ ആൺകുട്ടികളെ നിന്റെ കൂടെയില്ലേ എന്ന് ഈ സ്വന്തം നാട്ടിന് നിനക്ക് യാതൊരുവിധ പിന്തുണയില്ലെന്ന് പരോക്ഷമായി പരിഹസിക്കുമ്പോ ആ വാക്ക് കേട്ടിട്ട് ആദ്യം ചാടിയിറങ്ങിയ ആളാരാ? മുഹാജിറിന്റെ വാക്ക് കേട്ട് മുമ്പിൽ വീണ സിംഹരാ, മുമ്പിലെ ഉബൈദത്തുമ്പിൽ ഹംസയും ഹൈദറാ. മുഹാജിറിന്റെ വാക്ക് കേട്ട് മുമ്പിൽ വീണ സിംഹരാ, മുമ്പിലെ ഉബൈദത്തുമ്പിൽ ഹംസയും ഹൈദറാ. മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു, ഒരു ഭാഗത്ത് അലി റളിയല്ലാഹു അൻഹു, അതിന്റെ എല്ലാ നടുവിൽ പ്രിയപ്പെട്ട കൊച്ചാപ്പ ഹംസ. ആരാണടാ എന്റെ പൊന്നുമോനെ വെല്ലുവിളിക്കുന്നതെന്ന് ചോദിച്ച് തന്റെ റിസാലത്തിന്റെ ദൗത്യത്തിന് പ്രതിരോധത്തിന്റെ കവചം തീർത്ത ഉഹദിന്റെ രണാങ്കണത്തിലേക്ക് ഹിന്ദി ചവച്ചുതുപ്പിക്കളഞ്ഞ തന്റെ കണ്ണുനീരിന് സാക്ഷ്യം വഹിച്ച മരണത്തിന്റെ ഉത്തരവാദി ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിൽ വന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാം പറയുന്നു. എന്നിട്ട് അവിടെ നിന്ന് ജന്നത്തുൽ ബഖീയിലേക്ക് പോകുന്നു. മുൻകാലത്ത് തന്റെ ജീവിതത്തിൽ തന്റെ ചേർന്ന് നിന്നവരോട് സലാം പറയുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നഷ്കൂ ഇലല്ലാഹിൽ മിന കസ്വത്തിൽ ഖുലുവസ്വതി ഖുലൂബിനാ. നമ്മുടെ ഹൃദയത്തിന് വല്ലാതെ കാഠിന്യം വന്നു എന്ന് പടച്ചവനോട് നമ്മൾ പരാതി പറയാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ മരണത്തിന്റെ ഓർമ്മയല്ലയോ? ജീവിതത്തിൽ ഇങ്ങനെ കുതിച്ചു പായുന്ന നേരത്ത് നമ്മുടെ ഹൃദയത്തിന് വല്ലാതെ കാഠിന്യം വന്നു പോയിരിക്കുന്നു എന്ന് നമ്മൾ പരാതി പറയുമ്പോ ഈ ലോകത്തിന് എന്ത് പറ്റിപ്പോയി? മാതാവിനെ കൊന്നൊടുക്കുന്ന മക്കളുടെ കാലത്ത് തന്റെ പ്രിയപ്പെട്ട വല്യാപ്പയുടെ ഉമ്മയില്ലാതെ വളർന്ന കുഞ്ഞിനെ പോറ്റി വളർത്തിയ വാപ്പ മരിച്ചുപോയി പോറ്റി വളർത്തിയ പൊന്നുമോനെ വല്യാപ്പയും വല്യുമ്മയും വൈകുന്നേരം വന്ന് ഉമ്മ നോക്കുമ്പോ വലിയുപ്പാന്റെ തലവെട്ടിയിട്ടൊരു സെറ്റിയുടെ മുകളില്, വലിയുമ്മാന്റെ തലവെട്ടിയിടത്ത മറ്റേ ടേബിളിന്റെ മുകളില് കൊച്ചുകുട്ടികൾക്ക് പോലും ക്രൂരത വർദ്ധിച്ചു പോകുന്ന ഒരു കാലത്ത് വിശ്വസിച്ചു കൂടെ വന്നവരുടെ വായിലേക്ക് പടക്കം വെച്ചിട്ട് പൊട്ടിത്തെറിപ്പിക്കുന്ന കാലത്ത്, ഒരു തൽപ്പം മണ്ണിന് വേണ്ടി ജീവിതത്തിൽ ബന്ധങ്ങളെ നശിപ്പിക്കുന്ന കാലത്ത്, സഹോദരാ, ജീവിതത്തിലെ ഏറ്റവും വലിയ ഉപദേശം മരണമല്ലയോ? ജന്നത്തുൽ ബഖീയിൽ നിറഞ്ഞു കിടക്കുന്ന ഖബറിന്റെ മുമ്പിൽ പോയി ഹബീബായ നബി തങ്ങൾ വികാരാധീനനായി കരയുന്ന ഒരു സന്ദർഭമുണ്ട്. സഹോദരാ, നമ്മുടെ ഹൃദയത്തിന്റെ കാഠിന്യം മാറി കണ്ണിലൂടെ കണ്ണുനീരൊലിക്കണമെങ്കിൽ ഒരേ ഒരു ഉപദേശം മതി. അത് ലോകത്ത് നിന്ന് വഫാത്താകുന്നതിന് മുമ്പ് ഹബീബായ നബി തങ്ങൾ നമ്മളോട് പറഞ്ഞു തന്ന സന്ദേശമാണത്. പള്ളിക്കാട്ടിലെ ഖബറിസ്ഥാനിൽ പോയി മൈലാഞ്ചി ചെടിയുടെ ചുവട്ടിലൊന്ന് നിൽക്കുക, ആ മീസാൻ കല്ലുകളോട് കഥ ചോദിക്കുക. ആ മീസാൻ കല്ലുകൾ നമ്മളോട് എന്തൊക്കെയാണ് പറഞ്ഞു തരുന്നത്? അരസെന്റ് സ്ഥലത്തിന് വേണ്ടി കൂടപ്പറപ്പിന്റെ പള്ളയിൽ കുത്തിയവനാണ് ആ മാറ്റാൻ കഴിയാത്ത കല്ലിന്റെ ചുവട്ടിൽ കിടക്കുന്നിടന്ന്. ഉമ്മയുടെ കഴുത്തിലെ മാല പൊട്ടിച്ച് മദ്യപിക്കാൻ പോയവനാണ് ആ കള്ളിച്ചെടിയുടെ താഴെ കിടക്കുന്നിടന്ന്. പണത്തിന്റെ പേരിൽ, സമ്പത്തിന്റെ പേരിൽ, അധികാരത്തിന്റെ പേരിൽ വെല്ലുവിളിച്ചവനാണ് ഈ മൺകൂനയ്ക്ക് താഴെ കിടക്കുന്നിടന്ന്. മരണം പോരയോ, മൈലാഞ്ചിച്ചെടി പോരയോ, മീസാൻ കല്ലുകൾ പോലെ നമ്മുടെ ഹൃദയത്തെ ആർദ്രമാക്കുവാൻ, മീസാൻ കല്ലുകൾ പോലെ നമ്മുടെ ഹൃദയത്തിന്റെ കാഠിന്യത്തെ മാറ്റുവാൻ. സഹോദരാ സഹോദരി, ആ ജന്നത്തുൽ മുഅൽ ബഖീൽ ആയിരക്കണക്കിന് ഖബറാളികളുടെ മുമ്പിൽ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വികാരാധീനനായി കവൽത്തടത്തിലൂടെ കണ്ണുനീരൊലിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ വിളിച്ചു, അബൂ മുവൈഹിബ, ശ്രദ്ധയോടെ കേൾക്കണേ, ഇതൊരു ചരിത്രത്തിന്റെ ഭാഗമാണ്. അബൂ മുവൈഹിബ, ലബ്ബൈക വസഅദൈക യാ റസൂലല്ലാഹ്, ഞാനിതാ ഒന്ന് നബിയേ എന്ന് പറഞ്ഞ് ഉത്തരം കൊടുത്ത് അബൂ മുവൈഹിബ റളിയല്ലാഹു അൻഹു അടുത്തെത്തുമ്പോ Allah ന്റെ റസൂൽ ഒരു വർത്തമാനം പറഞ്ഞു, അബൂ മുവൈഹിബ, എന്റെ യജമാനനായ റബ്ബെനിക്ക് രണ്ട് കാര്യത്തിൽ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ഒന്ന് ബിസീനത്തി ദുനിയാ, ഈ ദുനിയാവിന്റെ എല്ലാ അലങ്കാരങ്ങളും അലംഭാരങ്ങളും ആർഭാടങ്ങളും എനിക്ക് തരാം, ദീർഘായുസോടെ ഈ ലോകത്ത് ജീവിച്ചോളൂ എന്ന്. രണ്ടാമതേത് ബൈനീ വ ബൈന റഫീഖിൽ അഅലാ, രണ്ടാമതെന്നോട് പറഞ്ഞത് Allah വിന്റെ അടുക്കലേക്ക് യാത്രയാകുന്നുവെങ്കിൽ ആയിക്കോളാൻ. സഹോദരാ, ചിന്തിച്ചു നോക്കുക, ഹബീബായ നബി തങ്ങളുടെ പ്രവചനമാണ് അബൂ മുവൈഹിബ. Allah എന്നോട് പറഞ്ഞത്, അബൂ മുവൈഹിബ, പടച്ചവൻ എന്നോട് പറഞ്ഞത്, ഒന്നുകിൽ ഈ ദീർഘായുസോടെ ഈ ദുനിയാവും അതിന്റെ ആർഭാടങ്ങളും അലംഭാരങ്ങളും ആഗ്രഹിക്കുന്നതെന്തും ഒരു ചക്രവർത്തിയെ പോലെ നബി അങ്ങേക്ക് തരാ, അതല്ലെങ്കിൽ വബൈന ലിഖായി റബ്ബി, എല്ലാം അവസാനിപ്പിച്ച് റബ്ബിന്റെ അടുക്കലേക്ക് യാത്രയാവാം. ഏത് വേണമെന്ന് തെരഞ്ഞെടുക്കാൻ എന്റെ റബ്ബിനിക്ക് അനുവാദം തന്നെന്ന് പറയുമ്പോ അബൂ മുവൈഹിബ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു മറുപടി വരുന്നുണ്ട്. ഫിദാക അന്ത ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ്, എന്റെ വാപ്പ മരിച്ചാൽ ഞാൻ സഹിക്കും നബിയേ, എന്റെ ഉമ്മ മരണപ്പെട്ടാൽ ഞാൻ സഹിക്കും നബിയേ, പക്ഷേ Allah വിന്റെ തിരുദൂതരെ, Allah പറഞ്ഞതുപോലെ ഈ ദുനിയാവിന്റെ എല്ലാ ആഡംബരങ്ങളും ഏറ്റുവാങ്ങി അല്പകാലം കൂടി ഞങ്ങളുടെ കൂടെ ഒന്ന് നിന്നൂടെ നബിയേ, കാണാനുള്ള കൊതി കൊണ്ടാണ് യാ റസൂലല്ലാഹ്. നബിയേ, അങ്ങില്ലാത്ത മദീന, അങ്ങില്ലാത്ത മദീന, അങ്ങേ കാണാത്ത മസ്ജിദുൻ നബവി, അങ്ങയുടെ മുഖം കാണാത്ത ഫജ്ർ നിസ്കാരം, അത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറത്താണെന്ന് പറഞ്ഞ് Allah ന്റെ റസൂലിനോട് അബൂ മുവൈഹിബ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അല്പനാൾ കൂടി ദുനിയാവിൽ ജീവിച്ചിട്ട് അതിനുശേഷം Allah വിന്റെ വിളിക്കുത്തരം പറഞ്ഞാൽ പോര നബിയേ. ആ പ്രവാചക അനുരാഗികളുടെ പ്രണയത്തിന് ആഴം വ്യക്തമാക്കുന്ന ചോദ്യമാണ്. Allah ന്റെ റസൂലിന്റെ മറുപടി ശ്രദ്ധിച്ചു കേൾക്കണേ. ബലാ റഫീഖിൽ അഅലാ, റഫീഖിൽ അഅലാ, റഫീഖിൽ അഅലാ. ഇല്ല അബൂ മുവൈഹിബ, ഇല്ല അബൂ മുമൈഹിബ, ഇല്ല അബൂ മുമൈഹിബ, ഞാൻ എന്റെ റബ്ബിനെ കാണാൻ പോവുകയാണ്. എനിക്കെന്റെ റബ്ബിനെ കാണാൻ ധൃതിയായി, എനിക്കെന്റെ രക്ഷിതാവിനെ കാണാൻ ധൃതിയായി. സഹോദര സഹോദരി, ഒരർത്ഥത്തിൽ 63-ാമത്തെ വയസ്സിലെ വിടവാങ്ങൽ പോലും താൻ ഏറ്റവും സ്നേഹിച്ച, തന്നെ ഏറ്റവും സ്നേഹിച്ച Allah വിനെ കാണാനുള്ള യാത്രയായിരുന്നു. അതൊരു വല്ലാത്ത ആഗ്രഹമായിരുന്നു. ഹബീബായ നബി തങ്ങൾ ആഗ്രഹത്തോടെ ചോദിച്ച ഒരു ചോദ്യം, അർറഫീഖിൽ അഅ്ലാ, എനിക്കെന്റെ റബ്ബിന്റെ അടുക്കിലേക്ക് പോകാൻ ധൃതിയായി. Allah നമുക്ക് ആ ബോധം തരട്ടെ.